നമസ്കാരം. ശ്രീലങ്ക യാത്ര പോയി വന്നതേ ഉള്ളൂ. ഒരുപാട് പേര് ചോദിച്ച ചോദ്യമായിരുന്നു, ശ്രീലങ്ക യാത്രയ്ക്ക് ഞങ്ങൾക്കാകെ എത്ര രൂപ ചെലവായി, അതുപോലെ ശ്രീലങ്കയിൽ ഞങ്ങൾ എത്ര ദിവസം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ചെലവ് പറയുമ്പോൾ താമസം, ഭക്ഷണം, ട്രാൻസ്പോർട്ടേഷൻ, മറ്റ് ചെലവുകൾ ഇതൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു കണക്കാണ് ഇന്ന് പറയുന്നത്. നിലവിലിപ്പോൾ ഇന്ത്യക്കാർക്ക് ശ്രീലങ്കയിലേക്ക് പോകാൻ വിസ വേണ്ട, ഫ്രീ ആണ്. രണ്ട് മാർഗങ്ങൾ വഴി ശ്രീലങ്കയിലേക്ക് പോകാം. ഒന്ന് വിമാനം വഴി, മറ്റൊന്ന് കടൽ മാർഗം വഴി. ഇതിൽ രണ്ടിലും ഞങ്ങൾ യാത്ര ചെയ്താണ്. അങ്ങോട്ട് പോയത് വിമാനത്തിലും തിരിച്ചു വന്നത് കടൽ മാർഗമാണ്. അപ്പോൾ ശ്രീലങ്കയിലേക്ക് പോകുമ്പോൾ വിസ വേണ്ട എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞു. അപ്പോൾ എന്ത് വേണം? ഇ ടി എ വേണം. ഇ ടി എ ശ്രീലങ്കേൻ്റെ എമിഗ്രേഷൻ വെബ്സൈറ്റ് വഴി നമുക്കെടുക്കാം. യാത്ര പോകുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ നിങ്ങൾ എടുത്താൽ മതി. ഒരു അഞ്ച് മണിക്കൂറിനുള്ളിൽ തന്നെ അത് അപ്രൂവായി കിട്ടും. അതിൽ മെയിനായിട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മുടെ പേര്, നമ്മുടെ അഡ്രസ്സ്, പിന്നെ നമ്മൾ ശ്രീലങ്ക എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ഹോട്ടൽ ബുക്കിംഗ്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ മസ്റ്റായിട്ട് എടുക്കണം. അതുപോലെ തന്നെ ശ്രീലങ്കയിലേക്ക് ഫ്ലൈറ്റ് കിട്ടുന്ന, അതായത് ചീപ്പായിട്ട് കിട്ടുന്ന സ്ഥലം നമ്മുടെ കൊച്ചിയോ തിരുവനന്തപുരമോ അല്ല. അവിടെയൊക്കെ നോക്കിയ സമയത്ത് എട്ടായിരം, പത്തായിരം, പതിനൊന്നായിരം ആ റേറ്റാണ്. പക്ഷേ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലും ചെന്നൈയിലും റേറ്റ് വളരെയധികം കുറവാണ്. ആറായിരത്തി അഞ്ഞൂറ്, ഏഴായിരം ആ ഒരു റേറ്റിൽ മാത്രമേ ഉള്ളൂ. ഇൻഡിഗോയാണേ. അപ്പോൾ ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് എവിടെ എത്താൻ പറ്റും? കൊളംബോ, നമ്മുടെ ശ്രീലങ്കയിലേക്ക് എത്താൻ പറ്റും. ഈ ശ്രീലങ്കയിലേക്ക് പോകുന്ന മുന്നേ തന്നെ ഈ ചെന്നൈ എയർപോർട്ടിൽ നിന്നായാലും നമ്മളോട് ഇമിഗ്രേഷൻ്റെ അവിടെ നിന്ന് ചോദിക്കേണ്ടത് എന്തിനാണ് നിങ്ങൾ ശ്രീലങ്കയിലേക്ക് പോകുന്നത്, എത്ര ദിവസം അവിടെ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ യാത്ര ചെയ്ത് നേരെ ഈ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് ചാർജ് പറഞ്ഞില്ലല്ലോ, ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് വന്നത്. അതുപോലെ തന്നെ ബന്ദാരനായിക ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഞങ്ങൾ ആ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ എമിഗ്രേഷൻ ഓഫീസിലേക്ക് പോവുകയാണ്. അവിടെ പോയോടും നേരെ ഇന്ത്യയിൽ നിന്ന് ചോദിച്ച അതേ ചോദ്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ എന്തിനാണ് ശ്രീലങ്കയിലേക്ക് വന്നത്, എത്ര ദിവസം നിങ്ങളിവിടെ ഉണ്ടാവുന്നു? നമ്മൾ പറഞ്ഞു ഇവിടെ ശ്രീലങ്ക കാണാനാണ്. നമ്മൾ പറഞ്ഞു ഞങ്ങൾ യൂട്യൂബൊക്കെ എഴുതി എഴുതി കാണിച്ചു. അപ്പോൾ ഓ ഇങ്ങനെയാണല്ലേ, ഓ അടിപൊളി ആവട്ടെ എന്നൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചത്. നമ്മളോട് ആ ഓഫീസർ ഇ ടി എ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിന് മുന്നേ പോയ പലരോടും ഇ ടി എ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓരോരോ ആൾക്കാരുടെ മനോഭാവം പോലെ ഇരിക്കും. അവിടെ താമസിക്കുന്ന റൂമിൻ്റെയൊക്കെ കുറച്ച് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ റൂമിൻ്റെ പ്രിൻ്റ് ഔട്ട് മതി. കാരണം അത് മാത്രമേ ചോദിക്കുള്ളൂ. ബാക്കി വേണമെങ്കിൽ ഡെമോ കാണിച്ചു കൊടുത്താലും മതി. പിന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന കുറച്ച് ട്രെയിനിൻ്റെയും അങ്ങനത്തെ കുറച്ച് ടിക്കറ്റ് ഉണ്ടാവുമല്ലോ, അതൊക്കെ കാണിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് സീലടിച്ച് കിട്ടും. പിന്നെ നേരെ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് പോവാം. എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കയ്യിലുള്ള ഇന്ത്യൻ റുപ്പീസ് ലങ്കൻ റുപ്പീസിലേക്ക് മാറ്റണം. ഞങ്ങൾ എയർപോർട്ടിൻ്റെ അകത്തുള്ള മണി എക്സ്ചേഞ്ചിൽ തന്നെയാണ് നമ്മുടെ പൈസയൊക്കെ മാറ്റിയത്. പക്ഷേ ഞങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം അത് കുറച്ച് നഷ്ടമാണ്. ഒന്നുകിൽ നിങ്ങളുടെ കയ്യിലുള്ള ക്രെഡിറ്റ് കാർഡോ ഇൻ്റർനാഷണൽ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ച് ശ്രീലങ്കയിലെ എ ടി എം വഴി പൈസ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിന് വലിയ ചാർജൊന്നുമില്ല. കാരണം ഞങ്ങളുടേത് ഫെഡറൽ ബാങ്കിൻ്റെ ഇൻ്റർനാഷണൽ ഡെബിറ്റ് കാർഡായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ഒരു ചാർജ് മാത്രമേ ഒരു ട്രാൻസാക്ഷന് പോയുള്ളൂ. ഈ മണി എക്സ്ചേഞ്ച് വഴി എടുക്കുമ്പോൾ, എയർപോർട്ടിൽ നിന്ന് എടുക്കുമ്പം നല്ലൊരു തുക തന്നെ പോവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് എടുക്കാം. അങ്ങനെ നമുക്ക് പൈസയൊക്കെ മാറിക്കിട്ടി. ഇനി അടുത്തതാണ് സിമ്മ്.
ശ്രീലങ്കയിൽ ഏറ്റവും നല്ല നെറ്റ്വർക്ക് തരുന്നത് ഡയലോഗ് എന്നൊരു സിമ്മാണ്. ഞങ്ങൾ അതാണ് എടുത്തത്. അതിൽ പല പ്ലാനുണ്ട്. ഞങ്ങൾ ഒരു മാസത്തെ ഒരു പ്ലാനാണ് എടുത്തത്. അമ്പത് ജി ബി ഡാറ്റ കിട്ടുന്ന ഒരു പ്ലാൻ, രണ്ടായിരത്തി നാനൂറ്റി അമ്പത് ലങ്കൻ റുപ്പീസ്, അതായത് നമ്മുടെ ഇന്ത്യൻ രൂപ ഒരു എഴുന്നൂറ് രൂപ വരും. ആ ഒരു സിമ്മ് കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് പോയി അവിടെ നിന്നൊരു ബസ് കയറി നേരെ കൊളംബോയിലേക്ക് പോയത്. ശ്രീലങ്കയിൽ ഞങ്ങൾ മൂന്നാഴ്ചയോളം ഉണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും എന്ന് പറയുന്നത് പോലെ ശ്രീലങ്കയിലാകെ ഒമ്പത് പ്രൊവിൻസുകളാണുള്ളത്. ഈ ഒമ്പത് പ്രൊവിൻസുകളിലും ഞങ്ങൾ പോവുകയുണ്ടായിരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളായ കൊളംബോ, കാൻഡി, ബദുള്ള, എല്ല, ഗോള്, അനുരാധപുര, ട്രിങ്കോമലെ, ദാമ്പുള്ള, പൊൽഗവേല, സിഗിരിയ, മന്നാറ്, തലൈമന്നാറ്, ജാഫ്ന, കങ്കേശന്തുറ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പോവുകയുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഞങ്ങൾ റൂം എടുത്തത് ഓൺലൈൻ വഴി തന്നെയായിരുന്നു. ഗോയിബിബോ, മേക്ക് my trip, Agoda ഈ ആപ്ലിക്കേഷൻ വഴിയാണ് റൂമൊക്കെ ബുക്ക് ചെയ്തത്. ആദ്യം നമുക്ക് കിട്ടിയൊരു പണി എന്ന് പറയുന്നത് ക്യാൻഡിയിലാണ്. റൂം നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ വീഡിയോ ഒക്കെ അതിൽ പറഞ്ഞതാണ്. ഏറ്റവും കൂടുതൽ ചിലവ് റൂമിന് വന്നത് നമ്മുടെ ഗോൾ ഭാഗത്തായിരുന്നു. പിന്നെ നമ്മൾ നോർത്തേൺ ഭാഗത്ത് പോയ സമയത്ത് ഓൺലൈൻ വഴിയല്ലായിരുന്നു റൂമൊക്കെ എടുത്തത്. നമ്മൾ അവിടെ പോയി ബാർഗെയിൻ ചെയ്തിട്ട് തന്നെയായിരുന്നു. നല്ലൊരു പൈസക്ക് തന്നെ നമുക്കവിടെ റൂം കിട്ടി. ശ്രീലങ്കയിൽ താമസത്തിന് ആകെ വന്ന ഇന്ത്യൻ രൂപ പത്തായിരത്തി ഇരുന്നൂറ് രൂപയാണ്. താമസത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇനി നമുക്ക് ഭക്ഷണത്തിൻ്റെ ചെലവിലേക്ക് വരാം. ശ്രീലങ്കയിലെത്തി ആദ്യത്തെ ഒരു അഞ്ചാറ് വീഡിയോകളിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ശ്രീലങ്കയിലെത്തി ശ്രീലങ്കൻ ഫുഡ് കഴിക്കാതെ ഇന്ത്യൻ ഫുഡ് കഴിക്കുന്നതെന്ന്. അത് ഒന്നുകിൽ അറിയാത്തത് കൊണ്ടാകും. കാരണം നമ്മൾ ഇന്ത്യയിൽ കിട്ടുന്ന അതേ ഫുഡുകൾ തന്നെയാണ് ശ്രീലങ്കയിലും കിട്ടുക. രാവിലെ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പുട്ട്, ഇടിയപ്പം, ഇഡലി, ദോശ ഇതൊക്കെ തന്നെയാണ് കിട്ടുക. അതിപ്പം കൊളംബോയിലാണെങ്കിലും ഗോളിലാണെങ്കിലും ജാഫ്നയിലാണെങ്കിലും എല്ലായിടത്തും സെയിം തന്നെയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫുഡിനൊക്കെ. പിന്നെ ബിരിയാണിയൊക്കെ നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഇല്ലേ, അത് തന്നെയായിരുന്നു. നല്ല കുറച്ച് എരിവൊക്കെ ഉള്ള ടൈപ്പായിരുന്നു. പിന്നെ ഈ വെള്ളത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിന് നമ്മുടെ നാട്ടിലൊക്കെ ഇരുപത് രൂപയാണല്ലോ, അവിടെ ഇരുപത്തെട്ട് രൂപയാണ്. അതായത് നൂറ് എൽ കെ ആർ ആണ്. പിന്നെ രണ്ട് ലിറ്ററിൻ്റെ വെള്ളമില്ല, ഒരു ലിറ്റർ വെള്ളമാണുള്ളത്. ഭക്ഷണത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഓവറോൾ അടിപൊളി തന്നെയാണ്. പല വെറൈറ്റി ഡിഷുകൾ അവിടെയുണ്ട്. ഫിഷ് ഐറ്റംസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. ബീഫുണ്ട്, മട്ടൺ ഉണ്ട്, ചിക്കൻ ഐറ്റംസ് പലതും ഉണ്ട്. പല ടൈപ്പ് റോളുകളുണ്ട്. ചിക്കൻ റോളുണ്ട്, ഫിഷ് റോളുണ്ട്, വെജിറ്റബിൾ റോളുണ്ട്, അങ്ങനെ അതൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രീതിയിൽ തന്നെയാണ് നമ്മ നമ്മളത് ആസ്വദിച്ച് കഴിച്ചത്. ഭക്ഷണത്തിന് ശ്രീലങ്കയിൽ ആകെ വന്ന ചാർജ് എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇനി ഗതാഗതത്തെ പറ്റി പറയാം. ആദ്യം തന്നെ നമുക്ക് ട്രെയിൻ എടുക്കാം. ശ്രീലങ്കയിലെത്തി ഞങ്ങൾ ഒരുപാട് ഭാഗത്തേക്ക് ട്രെയിനിൽ യാത്ര ചെയ്തു. കൂടുതലും ഓൺലൈൻ വഴി തന്നെയായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പക്ഷേ ചില ഭാഗത്തേക്കൊക്കെ പോകാൻ അൺറിസർവ്ഡ് ടിക്കറ്റും എടുക്കേണ്ടായിരുന്നു. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് റെയിൽവേ എന്ന അവരുടെ ശ്രീലങ്കേൻ്റെ റെയിൽവേസിൻ്റെ വെബ്സൈറ്റാണ്.
അതിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഈ അവൈലബിൾ കഴിഞ്ഞാൽ നേരെ പിന്നെ പോകുന്നത് R I C wait list ഒക്കെ ആണല്ലോ. പക്ഷേ ശ്രീലങ്കയിൽ അങ്ങനെയല്ല. അവൈലബിൾ കഴിഞ്ഞാൽ പിന്നെ ആ ട്രെയിൻ അവിടെ കാണിക്കൂല. കാരണം അവിടെ ബുക്കിംഗ് അവസാനിച്ചു. അതാണ്, അതൊരു നല്ലൊരു പരിപാടിയാണ് കേട്ടോ. കാരണം അധികം നമ്മളെ കയ്യിൽ നിന്ന് പൈസയും പോവില്ല. അവൈലബിൾ ഉള്ള സമയത്ത് മാത്രം നമുക്ക് ടിക്കറ്റും ബുക്ക് ചെയ്യാം. ഒരു മാസം മുന്നെയാണ് നമുക്ക് ശ്രീലങ്കയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുക. ഞങ്ങളങ്ങനെ പല ഭാഗത്തേക്കും എല്ലാ ആ ഭാഗത്തേക്കെല്ലാം നല്ല ട്രെയിൻ യാത്ര തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. First class, second class, third class എല്ലാ ക്ലാസ്സിലും ഞങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അൺറിസേർവിലും യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. ആറായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് ഞങ്ങൾക്ക് ശ്രീലങ്കയിൽ ട്രെയിനിൽ വന്ന ചെലവ്. ശ്രീലങ്കയിലെത്തി ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു ഗതാഗത മാർഗമാണ് ബസ്. ബസ്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അതൊരൊന്നൊന്നര അനുഭവം തന്നെയാണ്. ശ്രീലങ്കയിലെത്തി ഞങ്ങൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത് ബസ്സിലാണ്. കാരണം ഈ ശ്രീലങ്കക്ക് പുറത്തുനിന്ന് എത്തുന്നവർക്ക് ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. കാരണം അതിൻ്റെ ബോർഡിൽ സിൻഹള, തമിഴ്, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ വ്യക്തമായിട്ട് തന്നെ ബോർഡുണ്ട്. കാരണം മറ്റൊരാളോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും പല ബസ്സിലും ഏതെങ്കിലും ഒരു ഭാഷ മാത്രമേ ഉണ്ടാവുള്ളൂ. പുറത്തുനിന്ന് വന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ബോർഡൊക്കെ വായിക്കാൻ. ആ ഒരു പ്രശ്നം അവിടെ ഇല്ലേ ഇല്ല. എല്ലാ ബസ്സിലും നല്ല അടിപൊളി പാട്ടുകളാണ്. കൊളംബോ ഭാഗത്തൊക്കെ ആണെങ്കിൽ നല്ല ശ്രീലങ്കൻ പാട്ടുകളാണ്. ജാഫ്ന ഭാഗത്തേക്കാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പാട്ടുകളാണ്, തമിഴ് പാട്ടുകളാണ്. ശ്രീലങ്കൻ ജനത ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ബസ് തന്നെയാണ്. ബസ്സിന് ഞങ്ങൾക്ക് ആകെ വന്ന ചെലവ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇനി അവിടെ ഓട്ടോ അതുപോലെ തന്നെ ബോട്ട് യാത്രയ്ക്ക് ഞങ്ങൾ നടക്കി നടത്തുകയുണ്ടായി. അതായത് നമ്മുടെ എല്ലാ ഭാഗത്തു നിന്നൊക്കെ, അതായത് നമ്മുടെ നയൻ ആർച്ച് ബ്രിഡ്ജിലേക്കൊക്കെ ഞങ്ങൾ പോയത് ഓട്ടോയിലാണ്. അതുപോലെ തന്നെ അനുരാധപുരയിലെത്തി ഓട്ടോയിൽ യാത്ര ചെയ്യുകയുണ്ടായി. നമ്മുടെ തലൈമന്നാറിലേക്ക് നമ്മുടെ രാമസേതു കാണാൻ പോകുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഓട്ടോയിൽ യാത്ര ചെയ്യുകയുണ്ടായി. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് പൈസയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബോട്ടിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മുടെ നെടുന്തീവ്, അതായത് ഡെൽഫ്റ്റ് ഐലൻഡിലേക്ക് നമുക്ക് ബോട്ട് മാറിപ്പോയൊരു ഐലൻഡില്ലേ, അവിടത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ലേ, അതിനൊക്കെ ആകെ വന്ന ചാർജ് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ശ്രീലങ്കയിലെ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് ഇനി പോവാം. ആദ്യം തന്നെ സിഗിരിയ രാവണക്കോട്ടയുടെ ഭാഗത്തേക്ക് പോവാം. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വളരെയധികം വ്യത്യസ്തമാണ്. ഫോറിനേഴ്സിന് അവിടെ മുപ്പത്തഞ്ച് ഡോളറാണ്. അതായത് നമ്മുടെ ഇന്ത്യയൊക്കെ സാർക്ക് കൺട്രീസിൽ ഉൾപ്പെടുന്നതായതുകൊണ്ട് തന്നെ ടിക്കറ്റ് നിരക്കിൽ ചെറിയൊരു ഇളവുണ്ട്. നമ്മുടെ പാസ്പോർട്ട് കാണിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഇരുപത് ഡോളറിൻ്റെ ടിക്കറ്റ് കിട്ടുള്ളൂ. അതായത് യു എസ് ഡോളർ ഇരുപതാവുമ്പം ലങ്ക റുപ്പീസ് ആറായിരത്തി എൺപതും ഇന്ത്യൻ റുപ്പീസ് ആയിരത്തി എഴുന്നൂറ്റി എൺപതും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്. ഒരു അഞ്ചാറ് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ടിക്കറ്റ് നിരക്ക് എവിടെ എത്തി നോക്കിയാൽ. പലരും ശ്രീലങ്ക എത്തി ഈ രാവണക്കോട്ട സന്ദർശിക്കാത്തതിൻ്റെ മെയിൻ റീസൺ ഇവിടുത്തെ ഭീമകരമായ ഒരു ടിക്കറ്റ് ചാർജ് തന്നെയാണ്. പക്ഷേ ഞങ്ങൾ ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് പറയണ്ടായി, നിങ്ങൾ എന്തിനാണ് അവിടെ എത്തി ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞത്, ശ്രീലങ്കനാണെന്ന് പറഞ്ഞ് കയറി പൊക്കൂടെയെന്ന്. പക്ഷേ അങ്ങനെ നമ്മൾ ശ്രീലങ്കക്കാരനാണെന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ I D കാണിക്കാൻ പറഞ്ഞാൽ, I D കാണിക്കുന്ന സമയത്ത് നമ്മൾ ഇന്ത്യക്കാരാണെന്ന് അറിഞ്ഞാൽ എത്രത്തോളം നാണക്കേട് നമുക്കുണ്ടാവും, അതിനേക്കാളും നാണക്കേടായിരിക്കില്ലേ നമ്മുടെ രാജ്യത്തിന്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ നേരെ ആ ഒരു ടിക്കറ്റ് ചാർജ് എത്രയാണോ ടിക്കറ്റ് ചാർജ് അത് ആ ഒരു പൈസ കൊടുത്ത് നേരെ സിഗിരിയ ലയൺ റോക്കിലേക്ക് കയറിപ്പോയത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ദാമ്പുള്ളയിലെ കേവ് ടെമ്പിളിലേക്കാണ്. അവിടെയും നല്ലൊരു ചാർജ് തന്നെയായിരുന്നു, പക്ഷേ ഇത്രത്തോളം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ പോയത് ഗോളിലത്തെ ഒരു പാർക്കിലേക്കാണ്. ഇതിനൊക്കെ ടോട്ടൽ ആയ ചാർജ് നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അങ്ങനെ മൂന്നാഴ്ചയ്ക്ക് ശേഷം തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ജാഫ്നയ്ക്കടുത്തുള്ള കാങ്കേശൻ തുറയുന്നാണ് തിരിച്ച് നാട്ടിലേക്കുള്ള ഫെറി അഥവാ ഷിപ്പുള്ളത്. കാങ്കേശൻ തുറയിന്ന് തമിഴ്നാട്ടിലെ നാഗപട്ടണത്തേക്കാണ് ഇത് പോവുക. നാല് മണിക്കൂർ യാത്രയാണ്. ഒരു ആൾക്കുള്ള ടിക്കറ്റ് ചാർജ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഞങ്ങൾ ബുക്ക് ചെയ്ത സമയത്താണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടിയത്. ചില സമയത്ത് നാലായിരം, നാലായിരത്തി അഞ്ഞൂറ് ആ ഒരു പ്രൈസ് റേറ്റിൽ വരെ ഇത് എത്തിയേക്കാം. ശുഭം ഫെറി സർവീസ് അതിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഈ ശ്രീലങ്കയിലേക്ക് ഞങ്ങൾ വന്നത് വിമാനത്തിലാണല്ലോ, അതിനെക്കാട്ടി എത്രയോ റേറ്റ് കുറവാണ് ഇതിൽ. ബഡ്ജറ്റായിട്ട് ശ്രീലങ്കയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു മാർഗം ഈ ഒരു ഷിപ്പ് തന്നെയാണ്. ഇന്ത്യൻ റുപ്പീസ് ഒരു രൂപയില്ലേ, അത് ലങ്കൻ റുപ്പീസിലെ മൂന്നര നാല്, അങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ഇനി ശ്രീലങ്ക യാത്രയുടെ ആകെ ചെലവ് നമുക്കെല്ലാം കൂട്ടി എത്രയാണെന്ന് നോക്കാം. ഇതിൽ വിമാനത്തിന്റെയും ഷിപ്പിന്റെയും ചാർജ് ഒഴിവാക്കുകയാണ്. കാരണം ശ്രീലങ്കയിൽ മാത്രം ഞങ്ങൾക്ക് എത്ര രൂപ വന്നു എന്ന് ആദ്യം നോക്കണം. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് ലങ്കൻ റുപ്പീസാണ് ശ്രീലങ്കയിലായത്. ഇന്ത്യൻ രൂപയിലേക്ക് അത് മാറ്റുവാണെങ്കിൽ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ് മുപ്പത്തിനാലായിരത്തി എഴുന്നൂറാണ് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ശ്രീലങ്കയിൽ വന്ന ചിലവ്. അതിലിനി ഷിപ്പിന്റെയും വിമാനത്തിന്റെയും ചാർജ് കൂട്ടുവാണെങ്കിൽ ഇന്ത്യൻ രൂപ അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്. അമ്പത്തിനാലായിരത്തി എഴുന്നൂറിന്റെ പകുതിയെ ഒരാൾക്ക് വരുള്ളൂ. ശരിക്കും നിങ്ങൾ ഈ ശ്രീലങ്കയിലേക്ക് വരുമ്പോൾ ഇതിന്റെ പകുതി പോലും ആവില്ല. കാരണം ഞങ്ങൾ ഏകദേശം മൂന്നാഴ്ചയോളം നിന്നല്ലോ. നിങ്ങൾ വരുവാണെങ്കിൽ ഒരു പത്ത് ദിവസത്തിന് താഴെ ഏകദേശം ഉണ്ടാവുള്ളൂ. അപ്പം ഇത്ര പോലും നിങ്ങൾക്ക് ബഡ്ജറ്റ് വരില്ല. പിന്നെ ഇത് ഞങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് ചെന്നൈയിലേക്ക് വന്നതും അതുപോലെ തന്നെ നാഗപട്ടണത്ത് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന ആ ഒരു ചെലവൊന്നും എഴുതിയിട്ടില്ല. ശ്രീലങ്കയുടെ യാത്രയുടെ ആ ഒരു ചെലവ് മാത്രമാണുള്ളത് ഈ അമ്പത്തിനാലായിരത്തി എഴുന്നൂറില്. ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഈ ഒരു ചെലവ്. അപ്പൊ എന്താ പറയാ, പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.